എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള റേറ്റ് കുറവിൽ വരുന്ന മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഗ്രീനൊക്കെ നെക്ലസ് നമ്മുടെ സ്റ്റോക്ക് വരൽ കുറവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ കളർ മാച്ചിങ് ആയിട്ടൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു താരയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഗോൾഡ് പോലെ തോന്നുന്ന സൂപ്പർ മോഡലാണ് കേട്ടോ വന്നേക്കണേ. നാടൻ പണി ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അതിന്റെ കുറ്റിയും കുളത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ കാണാനായിട്ട്. ആറ് പിടിയിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിലും ഈ മാല സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഉർവശിയിൽ ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലും തന്നെയാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റംഗോണടി മാലയില്ലേ, അതുമ്മ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പീകോക്കിന്റെ ഡിസൈനാണ് ലോക്കറ്റ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പവിഴം ടൈപ്പ് മാലയാണ് കേട്ടോ. വൺ ലെയർ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ താലി ചെയിനൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒപ്പം ഇതുപോലത്തെ ഒരു മോഡൽ മാലയും കൂടി ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പതക്കം ടൈപ്പ് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശിയാണ് കേട്ടോ വന്നേക്കണത്. ചെയിനായിട്ട് കൊടുത്താണ്. ബാക്ക് ചെയിനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പതക്കമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ല കുറച്ച് ലെങ്ത് കുറച്ച് ഇറക്കി ഇടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ചോക്കർ ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ സാധാരണ വളറിനെക്കാട്ടും കുറച്ചും കൂടി ഒരു വെറൈറ്റി ഉണ്ടാവുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് ഇടുന്ന മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് തള ടൈപ്പ് വരില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വളയാണ് കേട്ടോ. അതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വന്നേക്കണത്. ബോളുകൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ള ഒരു മോഡലാണ്. ബാക്ക് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ബാക്ക് വരിക. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിന്റെ കൈച്ചെയിനാണ് വന്നേക്കണത്. ഗോൾഡാണ് കേട്ടോ കളറിങ്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഡബിൾ ലെയറിന്റെ ഒരു കൈച്ചെയിനാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ആറ് പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ടു ഫോറുകാർക്കും അതുപോലെ തന്നെ ടു ടു സൈസുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ ഈ വള വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സെയിം സൈസ് സെയിം തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വലിയ സൈസിൽ വന്നിട്ടില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഏത് ലോക്കറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ മോഡൽ സെലക്ട് ചെയ്യാം. ബോക്സ് ചെയിൻ സിമ്പിളാണ് കേട്ടോ വന്നേക്കണത്. സെയിം ചെയിനാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കും ബോക്സ് ചെയിൻ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡൻ അന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. വരുന്ന stone work white A D D ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് ആണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കമ്മലും സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കമ്മൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.